പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ വൈകുന്നേരം വന്നാൽ ചായക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ ഉമ്മ ആക്കി തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ചക്കരച്ചോറ്. അധിക വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ഇത്. ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെല്ലം ഉരുക്കി ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് തേങ്ങയിട്ട് ഏലക്ക പൊടിച്ചതൊക്കെ ഇട്ടിട്ട് അടുപ്പത്തുനിന്ന് ഒന്ന് വറ്റിച്ച് എടുക്കും ഇത്. ആ ഒരു സമയത്തുള്ള സ്മെല്ല്, ഓ ഈ വെല്ലത്തിൻ്റെ ഏലക്കായിൻ്റെയൊക്കെ കൂടെയുള്ള ആ ഒരു സ്മെല്ല് മതി കേട്ടോ വയറ് നിറയാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പം കടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ഭയങ്കര മടിയും. അപ്പോൾ പെട്ടെന്നാവുന്നത് ഈ റൈസ് വെച്ചിട്ട് ഇത് ചെയ്യുന്നതാണെന്ന് വിചാരിച്ച്. പക്ഷേ ചോറ് സാധാ ചോറല്ല കേട്ടോ, ബസ്മതി റൈസിൻ്റെയാണ്. രാവിലെ അവർക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ റൈസ് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനിങ്ങനെ വെല്ലവും തേങ്ങയും ഏലക്കായൊക്കെ പൊടിച്ചിട്ട് ഇതാ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഉണ്ടാവില്ലേ കുട്ടിക്കാലത്ത് ഉമ്മമാരുണ്ടാക്കി തരുന്ന മറക്കാൻ പറ്റാത്ത റെസിപ്പീസൊക്കെ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.